ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുണികളൊക്കെ കുറേ ഉണക്കിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് വെയിൽ വരാൻ ഉച്ച കഴിയും കേട്ടോ. അപ്പോൾ ബാക്കിൽ വന്ന് നോക്കിയപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു. ഷൂവൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കമ്പിയിൽ കെട്ടി വെച്ചു, അല്ലെങ്കിൽ കുരങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ വീഴും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേന്ത്രപ്പഴമുണ്ട്, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം പായസം ഉണ്ടാക്കുന്നത് ഇപ്പോഴായിട്ടൊന്നല്ല കേട്ടോ, ആദ്യമേ ഉണ്ട്. ഞാനൊക്കെ 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തിരൂരിൽ നിന്ന് വന്ന ഒരു ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നോമ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ നേന്ത്രപ്പഴത്തിൻ്റെ പായസമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാനിത് കാണുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ മുപ്പത്തി പിന്നെ ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഒരു 1/2 കിലോ മാവൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അത് നല്ല വാട്ടി കുഴച്ച് നല്ല പിന്നെ എങ്ങനെയാണ് കുഴക്കുന്നതെന്ന് തന്നെ അറിയില്ല, അത്രക്കും സോഫ്റ്റാക്കി കുഴച്ചെടുത്ത് പത്തിരിയൊക്കെ ചുടും കേട്ടോ. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയും കൂടെ വിളിക്കും കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കാനും മാവ് കുഴയ്ക്കുമ്പോൾ പാത്രം പിടിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരി പരത്തി ചുട്ട് അങ്ങനെ 3-4 ദിവസമൊക്കെ അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ കണ്ടതാണ് ഞാൻ ഈ നേന്ത്രപ്പഴം ഇങ്ങനെ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ ജവ്വരിയൊന്നും ഇടൂല കേട്ടോ. ഇങ്ങനെ പിന്നെ പഞ്ചസാര ഇത് നെയ്യിൽ പഴം വറുത്തിട്ട് അങ്ങനെ പഞ്ചസാരയിട്ട് ഏലക്കായിട്ട് തേങ്ങാപ്പാലും ചേർത്തിട്ട് കേട്ടോ. ഇത് ജവ്വരി ഇടുന്നൊക്കെ ഞാൻ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുന്നതുകൊണ്ട് ഇട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏലക്കായും കുത്തിയിട്ടാൽ പായസം റെഡി ആയിട്ടോ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഞാൻ ആദ്യമേ നെയ്യിൽ വറുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇന്ന് നല്ല വെയിലാണ്, തുണികളൊക്കെ അങ്ങനെ ഉണങ്ങാതെ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് വെയിൽ ഉണ്ടായതുകൊണ്ട് തുണികളൊക്കെ ഒന്ന് നല്ല ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിന്ന് ഇത് നല്ല എനിക്ക് ആദ്യമേ നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പഴം തേങ്ങാപ്പാലിട്ട് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്ക് വശത്ത് വെയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷൂ ഫ്രണ്ടിൽ വെയിൽ വന്നു ഉച്ചയായപ്പോൾക്ക്. അപ്പോൾ ഷൂവൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഉണക്കിയെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ചാനലൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.